നമസ്കാരം. പല ഇസ്രായേൽ കെയർ ഗീവേഴ്സും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ജിബി ചേട്ടാ ഞങ്ങൾക്ക് റെസ്റ്റ് ടൈം കിട്ടുന്നില്ല. ഡേ ടൈമിൽ ഞങ്ങൾക്ക് PIBA അനുവദിച്ചിട്ടുള്ള 2 മണിക്കൂർ റെസ്റ്റ് ടൈം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്കൊന്ന് റീഫ്രഷ്മെൻറ്റ് ചെയ്യാൻ, ഞങ്ങളുടെ മനസ്സൊന്ന് റീഫ്രഷ് ചെയ്യാൻ, ഒന്ന് പുറത്തു പോകാൻ ഫാമിലി അനുവദിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്? ഇതിന് രണ്ട് വശമുണ്ട്. ഒന്നാമത്തെ വശം നമുക്ക് വളരെ എക്സ്പ്ലനേഷനോടുകൂടി നമുക്ക് വിശകലനം ചെയ്യാം. ഒന്ന്, രാവിലെ 8:30-ക്കോ 9 മണിക്കോ എഴുന്നേൽക്കുന്ന പേഷ്യൻറ്റ്, ഇസ്രായേൽ സമയം 8:30 9 മണി എന്ന് പറയുന്നത് ഇന്ത്യൻ സമയം 1 മണി ആണ്. ഉറപ്പായിട്ടും ഈ 9 മണിക്ക് മുന്നേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രാഥമികമായിട്ടുള്ള നമ്മുടെ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പപ്പയോ മമ്മിയോ ഭാര്യയോ മക്കളെയോ ഒക്കെ വീഡിയോ കോൾ ചെയ്ത് കണ്ട് നമുക്കൊന്ന് റീഫ്രഷ്മെൻറ്റ് ചെയ്യാൻ പറ്റും. 8:30-ക്കോ 9 മണിക്കോ 10 മണിക്കോ അപ്പച്ചൻ എഴുന്നേൽക്കുന്നു. അപ്പച്ചൻ എന്താണ് നടക്കുന്ന അല്ലെങ്കിൽ അമ്മച്ചി നടക്കുന്ന ഒരാളാണെങ്കിൽ അവരെ ബാത്റൂമിൽ ഒന്ന് ജസ്റ്റ് ഹെൽപ്പ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ നടത്തി കൊണ്ടുവന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു അരമണിക്കൂർ കൊണ്ട് പ്രിപ്പയർ ചെയ്ത് ഗുളിയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. നമ്മൾ സമയമെടുത്ത് കഴിക്കുന്നു ഒരു അരമണിക്കൂർ. ഇത് ഒരു എന്താ പറയുക, കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു വശമുണ്ട്. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് റെസ്റ്റ് ടൈം കിട്ടാത്ത ഒരുപാട് മലയാളീസ് caregivers ഉണ്ട് എന്ന വസ്തുത മറന്നു പോകുന്നില്ല. അതിനെക്കുറിച്ച് രണ്ടാം ഭാഗമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു 9 മണിക്ക് എഴുന്നേറ്റാൽ മതി. അപ്പോൾ തന്നെ രാവിലെ ഒരു 2-3 മണിക്കൂറോളം നമുക്ക് റിഫ്രഷ്മെൻറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതാത് ദിവസത്തെ മക്കളെ കണ്ട് ആ കാര്യങ്ങളൊക്കെ തീരുമാനമൊക്കെ ആക്കി റീഫ്രഷ്മെൻറ്റ് ചെയ്ത് വരാനുള്ള സാഹചര്യമുണ്ട്. പിന്നീട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ പേഴ്സണൽ എടുക്കുന്ന സമയം ഒരു അരമണിക്കൂറാവും. ആ സമയത്തും ഭൂരിഭാഗം ആൾക്കാരും ഫോണിലും അല്ലെങ്കിൽ TV-യിലൊക്കെ കണ്ട് അല്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു റീഫ്രഷ്മെൻറ്റ് നടത്തിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം അത്യാവശ്യം 3ഓ 4ഓ 5ഓ മുറിയുള്ള ഒരു വീടാണെങ്കിൽ ഓരോ ദിവസവും ഓരോ ടൈം ടേബിൾ വെക്കാം. ഓരോ ദിവസം മുറികൾ മുഴുവൻ കഴുകുകയാണെങ്കിൽ മറ്റൊരു ദിവസം ജനൽ അല്ലെങ്കിൽ ഡോറ് തുടയ്ക്കുക, വെള്ളിയാഴ്ച ദിവസം കിച്ചൺ കഴുകുക. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ളൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഫാമിലിയുടെ മുന്നിലേക്ക് വെക്കാൻ പറ്റും. ഇത് ആദ്യം വരുന്ന കുട്ടികൾക്ക് പിറ്റേ ദിവസം വെക്കാവുന്നതല്ല. നമ്മൾ എന്താണ് എന്ന് നമ്മുടെ വർക്കിലൂടെ പ്രൂവ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അതിനുശേഷം അപ്പച്ചനല്ല അമ്മച്ചിയെ കൊണ്ടൊരു 1 അവർ 2 അവർ പുറത്തേക്ക് പോകുന്നു. അതും ഒരു റിഫ്രഷ്മെൻറ്റാണ്. അത് വീൽ ചെയറെ കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഫുൾ ടൈം വീൽ ചെയർ തള്ളുക എന്നല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു പാർക്കിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ കൊണ്ടുപോകുന്നു, അവിടെ നിങ്ങളും ഇരിക്കുന്നു, നിങ്ങൾക്ക് റിഫ്രഷ്മെൻ്റ് ഉണ്ട്. അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷം ഡയപ്പർ ചേഞ്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് ഫുഡ് എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കുന്നില്ല. ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 2ഓ 3ഓ ദിവസമാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അത് ചൂടാക്കി കൊടുക്കുകയാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യം. അതിനുശേഷം ഫുഡ് കൊടുക്കുന്നു അല്ലെങ്കിൽ ഗുളിക കൊടുക്കുന്നു. പിന്നീട് നിങ്ങൾക്ക് എന്താണ്, അമ്മച്ചി അല്ലെങ്കിൽ അപ്പച്ചനൊന്ന് ഉറങ്ങും. ഇത് ടൈം ടേബിൾ പ്രകാരം കിടന്ന് ഉറങ്ങുമെന്നല്ല, കോമൺ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു 100 കെയർ ഗീവേഴ്സിന് എടുക്കുമ്പോൾ അതിൽ നിന്നും കോമൺ ആയിട്ട് കിട്ടുന്ന ആ ഒരു സംഭവത്തെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. പിന്നീട് നിങ്ങൾക്ക് അപ്പച്ചൻ ഉറങ്ങുമ്പോഴോ അമ്മച്ചി ഉറങ്ങുമ്പോഴോ നിങ്ങൾക്കും റെസ്റ്റ് ടൈമാണ്. ഇതെല്ലാം കൂടാതെ നിങ്ങൾക്ക് 2 മണിക്കൂർ എക്സ്ട്രാ വേണം എന്ന് പറഞ്ഞാൽ ഏത് ഫാമിലിയാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ഇതിൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം, അപ്പച്ചനും അമ്മച്ചിയും അല്ലെങ്കിൽ ബെഡ് സോറാണ്. ഫുൾ ടൈം ഒബ്സർവേഷൻ ഉണ്ടാവണം. അപ്പച്ചനോടും അമ്മച്ചിയോടും ഒപ്പമാണ് ആ മുറിയിലാണ് കിടക്കുന്നത്. അവരുടെ മുഴുവൻ കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യണം, മോണിറ്റർ ചെയ്യണം എന്നിങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് ടൈം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലിയോടും ഫാമിലി ഗ്രൂപ്പിലും ഏജൻസിയോടും സോഷ്യൽ വർക്കറോടും തീർച്ചയായിട്ടും പറഞ്ഞ് അതിന് സൊല്യൂഷൻ കണ്ടെത്താനുള്ള എല്ലാ വഴികളുമുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ഭാഗത്താണ് ന്യായം. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ജോബ് തരികയാണ്. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം. അതായത് ഇന്ന് ജനൽ ഉടച്ചു, നാളെയും തുടപ്പിക്കുന്നു. ഇന്ന് തറ ഉടയ്ക്കുന്നു, നാളെയും തുടപ്പിക്കുന്നു. ഇന്ന് കിച്ചൺ കഴുകുന്നു, നാളെയും ചെയ്യിക്കുന്നു. അല്ലെങ്കിൽ പുറകെ നടന്ന് ചെയ്യിക്കുന്നു, പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നു, പുറകെ നടന്ന് നിങ്ങളെ കൊണ്ട് ചുമ്മാ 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 ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു എന്താ പറയുക, അടിമയല്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ വിളിച്ചാൽ മതി, തീർച്ചയായിട്ടും പറഞ്ഞുതരാം. നമ്മുടെ കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരത് ഫോളോ അപ്പ് ചെയ്യുന്നുമുണ്ട്. വരുമ്പോൾ തന്നെ ഒരു ഫാമിലി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് മക്കളെ വെച്ചുകൊണ്ട് അതാത് ദിവസത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിക്കും കൊടുക്കേണ്ട കാര്യങ്ങൾ, കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ്, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് പോകുന്ന നല്ല ഫാമിലീസ് ഒരു വശത്തുണ്ട്. എന്നാൽ മാനസികമായിട്ട് തകർക്കുന്നവരുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു വീട്ടിലും കടിച്ചു പിടിച്ച് കഷ്ടപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല. PIB അനുശാസിക്കുന്ന വർക്കിംഗ് അവറും റെസ്റ്റ് ടൈം ഉൾപ്പെടെ നിങ്ങൾക്ക് ന്യായമായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുകയുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ അമ്മച്ചി അപ്പച്ചനും ഒരു കുറ്റവുമില്ലെന്നിരിക്കെ അവരുടെ മുന്നിലെ കുറേ കുറ്റങ്ങൾ ചാർത്തി കൊടുത്തുകൊണ്ട് ഏജൻസിയുടെ മുന്നിലും സോഷ്യൽ വർക്കറുടെ മുന്നിലും ഏജൻറ്റിൻ്റെ മുന്നിലും കള്ളത്തരം ചെയ്തുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ചില കൂട്ടുകാർ പറയുന്നത് കേട്ട് ചില ഏരിയയിലേക്ക് ചാടാനുള്ള പ്രക്രിയ കാണിക്കുമ്പോൾ അതിനകത്തെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ച് പലരെയും ടെർമിനേറ്റ് ചെയ്ത സാഹചര്യമുണ്ട്. ഉദാഹരണം, ബ്ലഡ് ക്യാൻസർ ആയിട്ടുള്ള ഒരു അപ്പച്ചനെ നോക്കുവാൻ ഒരു മലയാളി പെൺകുട്ടിയെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. അതിനകത്ത് എപ്പോഴും മുഖം ഫേസ് ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഡയപ്പർ ചേഞ്ച് ഉണ്ടാവും, മെഡിസിൻ കാര്യങ്ങൾ അസിസ്റ്റ് ചെയ്യണം എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവർക്ക് ഡ്യൂട്ടിയുള്ളൂ. ആ ബ്ലഡ് ക്യാൻസർ ആയിട്ടുള്ള അപ്പച്ചൻ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുമെന്നിരിക്കെ അവിടെ ഒരു മേൽനോട്ടം വഹിക്കുക എന്നൊരു ജോലി മാത്രം കൊടുത്തിട്ട് അതുപോലും ചെയ്യാതിരുന്ന ഒരു മലയാളി കെയർ ഗിവറെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ജെറുസലേമിൽ അപ്പച്ചനെ നോക്കുവാൻ ഏൽപ്പിച്ചിട്ട് അപ്പച്ചന് ഒരു നേരത്തെ വെള്ളം ചോദിച്ചിട്ട് കൊടുക്കാതെ മറുവശത്ത് അടിച്ച് സെറ്റായിട്ട് കിടന്ന് ക്രിസ്മസ് ആഘോഷിച്ചിട്ട് തിരിച്ചു വന്നിട്ട് സ്വന്തമായിട്ട് വെച്ച ഓംപ്ലേറ്റിൻ്റെ പാത്രം ഗ്യാസിലിരുന്ന് രാവിലെ വരെ ചൂടായി പുകച്ച് ആ അപ്പച്ചനെ ചുമപ്പിച്ച് മരണതുല്യമാക്കിയ ഒരാളെയും ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ എന്തിനാണ് ഇത് എടുത്തു പറയുന്നത്, ഇതെന്തിനാണ് ഈ മലയാളികളെല്ലാം അടിച്ച് ആക്ഷേപിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ, നല്ലത് ചെയ്യുന്നവർക്ക് ഫാമിലിയും നല്ലത് ചെയ്യും എന്നതുകൊണ്ടാണ്. ഉദാഹരണമായിട്ട് 42 വയസ്സുള്ള ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളെ നോക്കാൻ വന്നിട്ടുള്ള 10 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയ ആ ഒരു വ്യക്തി, അതായത് എവിടെയും കൊണ്ടുപോകണം, പുറത്തു കൊണ്ടുപോകണം, ഫുൾ ടൈം ഉണ്ടാകണം, ആ വ്യക്തിയുടെ മുഴുവൻ കാര്യങ്ങൾ നോക്കിയ ഒരു ആൺകുട്ടിക്ക് ആ മരിച്ചു പോകുന്ന സമയത്ത് എഴുതിയ വിൽപത്രത്തിൽ ആ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾ താമസിച്ച ഫ്ലാറ്റ് എഴുതി വെച്ചിട്ടുള്ള നല്ല ഫാമിലീസുണ്ട്. അതായത് നിങ്ങൾ ജോലി ചെയ്ത് കാണിക്കുമ്പോൾ അതിൽ ആത്മാർത്ഥത കാണുന്ന ഭൂരിപക്ഷ ഫാമിലികളും നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നത് നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ കുവൈറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ വീട്ടുജോലിക്ക് പോകുന്നവരെ കമ്പയർ ചെയ്യുമ്പോഴാണ്. അവിടെ അവർക്ക് കിട്ടുന്ന അടിമത്വം അതിൻ്റെ പകുതി പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. പിന്നെ മറ്റ് ചില കാര്യങ്ങൾ പറയുന്നത്, അമ്മച്ചിയും കൊണ്ട് എല്ലാ ദിവസവും പുറത്തു പോകണം, ഞങ്ങളുടെ ഏരിയ കുന്നും മലയും ഉള്ളതാണ്, അപ്പം തീർച്ചയായിട്ടും പോകണമെന്നുള്ളതാണ്. കുന്നും മലയും മാമലകളും താണ്ടി ഒരു വീൽ ചെയറിലും ഒരു അപ്പച്ചനും അമ്മച്ചിയും കൊണ്ട് അപ്പച്ചനോ അമ്മച്ചിയോ പറഞ്ഞാലോ മക്കളോ പറഞ്ഞാലോ കൊണ്ടുപോകേണ്ട കാര്യമില്ല. നിങ്ങളിൽ നിന്നൊരു പിടിപ്പുകേട് വന്ന വീൽ ചെയർ ഒന്ന് വീണ് ആ പേഷ്യൻ്റ് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ആജീവനാന്തം നിങ്ങൾ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ, ഒരു വീൽ ചെയർ എന്നത് അതിന് ബ്രേക്ക് സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ടാവണം. കുന്നും മലയും താണ്ടിയും അല്ലെങ്കിൽ ചരലിലൂടെ ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പച്ചനും അമ്മച്ചിക്കും അത്യാവശ്യം ഒരു ഓക്സിജൻ അല്ലെങ്കിൽ റീഫ്രഷ്മെൻറ്റ് കിട്ടാൻ പുറത്ത് കൊണ്ടുപോകാൻ നിയറസ്റ്റ് പാർക്ക് അല്ലെങ്കിൽ ഇന്ന ഏരിയയിൽ കൊണ്ടുപോയാൽ മതി. അല്ല റിസ്ക് എടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നത് ഫാമിലിയോട് ആദ്യം തന്നെ പറയുക. ഇതിൽ ഞാൻ പറഞ്ഞു വന്നത്, ഒരു കെയർ ഗീവർക്കും 2 മണിക്കൂർ റെസ്റ്റ് ടൈം വേണം എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. It's according to your വർക്കാണ്. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു ദിവസമൊക്കെ വിത്ത് പേയ്മെൻറ്റോടുകൂടി റീഫ്രഷ്മെൻറ്റ് കൊടുക്കുന്ന ഫാമിലീസ് ഉണ്ട്. എന്നാൽ 2 മണിക്കൂർ പോലും റെസ്റ്റ് കിട്ടാത്ത ഫാമിലിയിൽ അവർ ആക്യുറേറ്റ് ആയിട്ട് വളരെ കൃത്യമായിട്ട് ഇന്ന ഇന്ന വർക്കുകളാണ് ചെയ്യിക്കുന്നത് എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തി അതിൻ്റെ സത്യസന്ധത സോഷ്യൽ വർക്കറെ അല്ലെങ്കിൽ ഏജൻസിയെ ഫാമിലിയെ ബോധിപ്പിച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കവലവേദ് പോലുള്ള അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവരെ വിളിച്ചാൽ ആ വീട്ടിൽ നിന്നും ഇറക്കാനും ഹോസ്റ്റലിലേക്ക് മാറ്റാനും പുതിയൊരു ജോലിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള സാധ്യത അത് കാലാകാലങ്ങളായി നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് പറയുന്നത്. ആരും വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഒരു വീട്ടിലും നിൽക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ എത്ര ചെയ്താലും ഇവർ thank you എന്നൊരു വാക്ക്, ടോദ റബ്ബ എന്നൊരു വാക്കിൽ അവരുടെ സ്നേഹം പല ഫാമിലി ഒതുക്കും. ഒരുപാട് സമർപ്പണത്തോടു കൂടി സ്വന്തം അപ്പനെ അമ്മയും കാൾ അധികമായി കെയർ ചെയ്ത് കൊണ്ട് നടന്നിട്ട് 5, 6, 7 വർഷം കൊണ്ട് നടന്നിട്ട് വെക്കേഷന് പോകുമ്പം റിലീവറെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ആ റിലീവർ ജോലി തട്ടിയെടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥത ജോലിയിൽ കാണിക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത്യാവശ്യ സമയത്ത് മരുന്നെടുത്ത് കൊടുക്കുക, അത്യാവശ്യ സമയത്ത് കുളിപ്പിക്കുക, അല്ലെങ്കിൽ ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡ്രസ്സ് അലക്കി വെക്കുക, കിച്ചൺ കാര്യങ്ങൾ ഒരു ടൈം ടേബിൾ വരുത്തുക, അത്യാവശ്യം എക്സസൈസ് കൊടുക്കുക, കുറച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ കുറച്ച് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ചേട്ടാ മറ്റു വിസകൾ ചെയ്യുന്നില്ലേ, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്? മറ്റു വിസകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇസ്രയേലിൽ തൊഴിൽ മന്ത്രാലയം ഇസ്രയേൽ ഏജൻസികൾക്ക് ഏതൊക്കെ ഏജൻസികൾക്കാണ് കൊടുത്തത് എന്നറിയണം. അത് ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ ഏതൊക്കെ ഏജൻസികളുമായിട്ടാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, ഡിക്ലറേഷൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ സൈൻ ചെയ്തിരിക്കുന്നത്, അതിനകത്ത് ജോബ് ഓർഡർ എന്താണ്, അല്ലെങ്കിൽ ജോലി സാധ്യത എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് മറ്റ് ഒരുപാട് വിസകളുണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട് എന്ന് പറഞ്ഞ് ഇസ്രായേലിലെ വ്ളോഗേഴ്സും നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പരസ്യങ്ങളും രഹസ്യങ്ങളുമൊക്കെ ഒരുപാട് വാട്സപ്പിലൂടെ വരുന്നുണ്ട്. അതിനൊന്നും നമുക്ക് ഉത്തരം പറയാനില്ല. കാര്യം നിലവിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് caregiver വിസയാണ്. അത് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഒത്തിരി ഒരുപാട് കാൻഡിഡേറ്റ് എല്ലാ മാസവും ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്. വിസ പ്രോസസ്സ് ക്വാട്ട അനുസരിച്ച്, ഇന്ത്യയുടെ ക്വാട്ട അനുസരിച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളും ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഓരോ മാസവും ട്രെയിനിങ് തുടരുകയാണ്. നിങ്ങൾക്ക് caregiver ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് A to Z കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് യാത്ര തുടരാം. അത് തീർച്ചയായിട്ടും അത് കെയർ ഗിവറായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ടും പിൻബലവും അവരുടെ ഫാമിലിയുടെ പ്രാർത്ഥനയും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ ഈ സംരംഭത്തെ അല്ലെങ്കിൽ ജയം ടീം വർക്കിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you so much.